അല്ലല്ല, ഇത്ര നേരം കണ്ടിരുന്നിട്ട് നിങ്ങൾ എന്താ ലൈക്ക് അടിക്കാതെ പോകുന്നേ? ലൈക്ക് അടിച്ചില്ലല്ലോ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുന്നേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരെ, ചുമയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഞങ്ങളുടെ ചുമട് വന്ന് കയറും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കറിയാണ് മത്തിയും ഓർക്കാപ്പുളി ഇട്ടിട്ടുള്ളൊരു കറി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നെന്നി ചേച്ചീൻ്റെ അവിടുന്ന് നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ടായിരുന്നു. മീൻ നന്നാക്കാൻ പോകുന്ന സമയത്താണ് ഇഡ്ഡലിയും കൊണ്ട് തന്നത് കേട്ടോ അവർ. അപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലി, സ്പെഷ്യൽ ഇഡ്ഡലി, അതുപോലെ തന്നെ നല്ല മുളക് ചട്നി, നാളികേര ചട്നിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയൊരു ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ നന്നാക്കൽ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പള്ളി പൈപ്പൊക്കെ, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കാണുമ്പോൾ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ദോശ ഉണ്ടായിരുന്നു. ദോശ പറഞ്ഞാൽ നമ്മൾ ചീയപ്പം, നമ്മൾ മാറാലപ്പം എന്നൊക്കെ പറയുമല്ലോ, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇഡ്ഡലിയും കൂടി തട്ടാലോ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുത് ചാരുമണി, അപ്പോൾ ഞാൻ ചാടിക്കുന്ന കണ്ടപ്പോൾ ഓള് ഒരു വട്ടം കഴിച്ചതാണ് കേട്ടോ ഇഡ്ഡലിയും ദോശയും ഇതൊക്കെ. ഞാനും കൂടി ഇരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ പിന്നാലെയും കൂടി കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. പാറു കഴിക്കലൊക്കെ കഴിഞ്ഞു, അമ്മയും കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം അമ്മ ഇനി പൂജാറൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാണ്ട് ശിവരാത്രിയൊക്കെ അല്ലേ വരുന്നത്, അപ്പം അതിന് മുന്നേ ഒന്ന് തട്ടി കൊട്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പം അതിൻ്റെ ഒരു പരിപാടിയിലാണ്. അപ്പം ഞാൻ നമ്മുടെ തീറ്റ അങ്ങോട്ട് തുടരട്ടെ. ഇതിന് ശേഷം നമ്മളൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മുത്തുമണി മാണിക്ക കല്യാണം ഉണ്ടെങ്കിലേ ഒന്ന് നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കി വെക്കണം കേട്ടോ. കൂട്ടാക്കുന്നതിനൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കിൾ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ.
കൊര വരുന്നുണ്ടേ വർത്താനം പറയുമ്പോഴേ. വോയിസ് റെക്കോർഡ് കൊടുക്കുന്ന വൈകിയ നേരത്തെ സമയത്താട്ടോ. ഇപ്പോൾ ഒന്നാമത്തെ കാലാവസ്ഥേൻ്റെ ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ചുമയാണ്. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ രണ്ടാളങ്ങോട്ട് എണീക്കും. അപ്പോൾ പിന്നെ നമുക്ക് എണീക്കാതെക്കാൻ പറ്റില്ലല്ലോ. അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങി ചായ ചായ അറിയൽ തുടങ്ങിയിട്ട് പിന്നെ ഒന്നും നോക്കില്ല. വിറകടുപ്പായതുകൊണ്ട് വേഗം അങ്ങോട്ട് ഉണ്ടാക്കൽ തുടങ്ങും ചെയ്യും. ഓരോ പണിയൊക്കെ ഒരുക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് എന്താ എന്താ ഒക്കെ തയ്യാറാക്കി എടുത്താൽ നമുക്ക് സുഖമാണ്, ഫ്രീ ആയി. പിന്നെ പിന്നെ ഓരോ പിന്നാലെ ഇരുന്ന് കളിച്ചാൽ മതി. പിന്നെ ഒരു ഏകദേശം ഒരു പതിനൊന്നര അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഒരു രണ്ടാളൊന്ന് ഉറങ്ങുകയും ചെയ്യും കേട്ടോ. പിന്നെ ഭക്ഷണം കൊടുക്കലൊക്കെ എന്നെ ഉറങ്ങി എണീറ്റതിന് ശേഷമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാ അല്ലറ ചില്ലറ പണികളൊക്കെ ഞാനങ്ങനെ വേഗം ഒരുക്കലാണ് ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മളെ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന്. അതിനായിട്ട് കുറച്ച് നാളികേരം അങ്ങോട്ട് ചിരണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ചൊരവി ചിരവി എങ്ങനെ ഞങ്ങൾ പറയട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഓർക്കാപ്പുളി, കുറച്ച് ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്തൊക്കെ ഓർക്കാപ്പുളി കുട്ടികളെല്ലാവരും കൂടിയൊക്കെ പറിച്ചാകെ അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികം ഓർക്കാപ്പുളി വേണമെന്നൊന്നുമില്ല, കൂടുതലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കറിയിൽ ഓർക്കാപ്പുളി അധികം പുളി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പുളിങ്ങേൻ്റെ അത്ര പുളിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഓർക്കാപ്പുളി ഇട്ടിട്ട് മീൻ കറിയൊക്കെ വെച്ചാൽ. എനിക്ക് തോന്നുന്നത് മത്തിക്കറിയാണ് ഏറ്റവും ടേസ്റ്റ് എന്ന് കേട്ടോ. മറ്റുള്ള കറികൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മത്തിയിൽ ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഓർക്കാപ്പുളി ഉള്ള സമയത്ത്, കിട്ടുന്ന സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ സ്വന്തമല്ല, ആരാൻ്റെ പറമ്പിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പറിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതാ ഓർക്കാപ്പുളി അങ്ങനെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ട് ഈ ഒരു കറിക്കൊരു പ്രത്യേകത ഉണ്ട്. നാളികേരം അരച്ചങ്ങോട്ട് പാർന്നു കൊടുക്കല്ല, നാളികേരം ആദ്യം നമ്മൾ ഒന്നാം പാൽ കുറച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് വെക്കണം. പിന്നെ അതിന് ശേഷം രണ്ടാം പാലിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി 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 അങ്ങനെ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറീൻ്റെ എക്സ്പേർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ലീവുള്ള ദിവസം അമ്മേനോട് പറയും, അമ്മ കറി വയ്ക്ക്. അമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടേതായ ഒരു ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു രുചി വേറെ തന്നെയാണ് കേട്ടോ. അമ്മേൻ്റെ കറികളൊക്കെ ഭയങ്കര രസമാണ്. ഇവിടെയുള്ള അയൽവാസികൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മീൻ അങ്ങോട്ട് തിളച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു പ്രത്യേക മണമുണ്ട് മക്കളെ. ചോറും പാത്രം കൊടുന്നെടുത്തിട്ട് ചോറെടുത്തിട്ട് കുറച്ചങ്ങോട്ട് തിന്നാനൊക്കെ തോന്നിട്ടോ. ഞാനിങ്ങനെ ഇളക്കി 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 ഇങ്ങനെ നോക്കി നോക്കുകയാണ്. അപ്പോൾ പിന്നെ മത്തിക്ക് ചെറിയൊരു കലിപ്പിൽ മത്തിയാണ് പറഞ്ഞ പോലെ പൊട്ടിപ്പൊളിയണ സൈസ് മത്തിയാണ്. പക്ഷെ കറിയിലൊക്കെ ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഉഷാറായിട്ടുണ്ട്. അവസാനം ഇതാ ഈ ഒരു നാളികേരപ്പാൽ നമ്മുടെ ഒന്നാം പാലെടുത്ത് വെച്ച് അതും കൂടി ഇട്ടിട്ട് വലുതായിട്ട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ചങ്ങോട്ട് തിളച്ചാൽ മതി. എന്നിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ചൊരു കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല കുറുന്നനെ ടൈപ്പിലായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് നീട്ടി ഒന്ന് രണ്ടാം പാലിൽ വെള്ളമൊക്കെ ഒന്ന് കുറച്ചും കൂടി നല്ലോണം നീട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കുറേ മത്തി ഉണ്ടെങ്കിൽ കുറേ മത്തി കൂടി ഇടാം. നമ്മളത് അധികം മത്തിയൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് മത്തി, അൻപത് റുപ്യക്ക് വാങ്ങിയ മത്തിയായിരുന്നു.
കുറച്ച് പൊരിക്കാൻ കൊടുത്തു, കുട്ടികൾക്ക് പൊരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കറിയും വെക്കാൻ എടുത്തു. അപ്പോൾ ദാ നമ്മൾ അവസാനം ലാസ്റ്റ് കടുകോ ഉലുവയോ ഒന്നും വറുത്തിടണ്ട, ചെറിയ ഉള്ളി അങ്ങോട്ട് തൂമിച്ചിട്ട് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് റെഡിയാക്കാം. ഇതാണ് പരിപാടി. പിന്നെ ഈ ഒരു എന്താ കറിക്ക് ഏറ്റവും ടേസ്റ്റ് നമ്മുടെ റേഷൻ അരി കേട്ടോ. മട്ടരിയും കുറുവരിയൊക്കെ എങ്ങനെയുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ആ അരിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അതിന്റെ ചോ വെച്ച ചോറൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് റേഷൻ അരി തന്നെ ഏറ്റവും ഇഷ്ടം. റേഷൻ അരി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ വില കുറഞ്ഞ അരി പീടികയിൽ നിന്ന് വാങ്ങിയിട്ടാട്ടോ നമ്മൾ അരി ചോറൊക്കൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒന്നുകൂടി പറയുകയാണ്, അങ്ങോട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കിക്കോളി കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്തോളി, ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് വിട്ടോളി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. ലൈക്ക് അടിക്കാൻ കുറേ ആൾക്കാർ മറക്കുന്നുണ്ട്, ശരിയാക്കി തരാമൊക്കെ ഇതിന് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളിലൊക്കെ വഴി തന്നെ ഞാനും തിരിച്ചെത്തും കേട്ടോ. യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, നമ്മളെ കമൻറ്റിൽ കണ്ട അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തും കേട്ടോ. അപ്പോൾ നല്ലൊരു വിഭവം വിശേഷം ഒക്കെ ആയിട്ട് ഓരോ ദിവസം വരാം കേട്ടോ. സ്പെഷ്യലി നമുക്ക് ഈ ഒരു കറി മാത്രം തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ടച്ചിങ്സോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ സ്വന്തം അച്ചാറും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ ഉപയോഗിക്കില്ല. ഈ കറിയും കൂടി മാത്രം കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ ഒന്നിനെയും വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് കൂട്ടാക്കി ഷെയർ ആക്കിക്കൊള്ളി, സപ്പോർട്ട് ചെയ്തില്ല. മറ്റൊരു വിഭവം വിശേഷമായിട്ട് വ്ളോഗുകളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും thank you for watching.